ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് kottayi യിൽ വെസ്റ്റേൺ ടൈപ്പ് ഡ്രസ്സുകൾ മാത്രം കിട്ടുന്നൊരു കടയിലോട്ടാണ്. വേറെ ഒന്നുമല്ല, VASTHRA, House of VASTHRA. ഇവിടെ ട്രെൻഡിങ് കളക്ഷൻസ് ഉണ്ട് വേണ്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ ഇങ്ങോട്ട് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇതാണ് ഇവിടുത്തെ കളക്ഷൻസ്. ഇവിടെ ലേഡീസിനും കിഡ്സിനും മാത്രമാണ് ഡ്രസ്സുകൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഏഹ് കൂടുതലായിട്ട് ഇവിടെ ഉള്ളത് skirts, kurtis, baggies and crop tops അങ്ങനെയുള്ള ഐറ്റംസ് ആണ് ഇവിടെ കൂടുതലായി അവൈലബിൾ. പിന്നെ ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറേ ടോയ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ ടോയ്സ് ഒന്നും മേടിക്കാൻ നിന്നില്ല. പിന്നെ ഏഹ്, ഇവിടെ കുറേ ബാഗി കളക്ഷൻസ് വന്നിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് നിറയെ നിറയെ വെറൈറ്റി കളർ കുർത്തീസ് കുർത്തീസ് എല്ലാം അടിപൊളി. ഇനി എൻ്റെ Dress കാണാം. ഫസ്റ്റ് ഞാൻ ചൂസ് ചെയ്തത് ഇതാണ്. ഒരു ഷിമ്മി മോഡൽ ഉള്ളിൽ, പിന്നെ ഒരു ഷർട്ട് മേലെ പെയർ ചെയ്തിട്ട്, പിന്നെ ആറ് പോക്കറ്റുള്ളൊരു ബാഗിയും പാൻറ്റും അല്ലാത്തൊരു സാധനം. പിന്നെ ഇതിൻ്റെ ഒരു മെയിൻ പ്രത്യേകത കാണിച്ചു തരാം. കീർപോച്ചി കീർപോച്ചി, ഇതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. ഇത് കീറി കീറിയത് പോലെയുള്ള ഒരു ഡിസൈനാണ്. അടുത്തതായി ഞാൻ എടുത്തിരിക്കുന്നത് ഇതാണ്. ഇതൊരു ക്രോപ്പ് ടോപ്പാണ്. എനിക്ക് വലിയ ഇഷ്ടമായില്ല, എൻ്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഇഷ്ടമായി. ബാക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ, നല്ല ലൂസുണ്ട് എനിക്കിത്. തേർഡ് ഞാൻ ഫൈനലൈസ് ചെയ്ത് എനിക്കിത് മതി വേണം എടുത്തു. ഇത് ഒരു വെള്ള കളർ കോട്ടുള്ളിൽ പെയർ ചെയ്തിട്ട് ഒരു ഷർട്ട്. ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറയൂ. അപ്പോൾ ബായ്, ലവ് you.